കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങൾ നടക്കുമെന്ന് നിശ്ചയിച്ച കാര്യങ്ങൾ മാറിപ്പോകുന്നെങ്കിൽ കാരണം ഇതാകാം തീർച്ച. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം നിശ്ചയിക്കും അല്ലേ? ഇന്ന ദിവസം ഇന്നവരെ കാണണം, ഇന്ന ദിവസം ഇന്ന ഓഫീസിൽ പോയി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഏഹ് അപ്പം അങ്ങനെ ഓരോ ദിവസവും, ഇപ്പൊ ഒരു കുട്ടിക്കാണെങ്കിൽ ഇന്ന ദിവസം പോയി പരീക്ഷ എഴുതുന്ന സമയത്ത് പരീക്ഷ എഴുതണം, ഇത്ര സമയത്ത് ഇറങ്ങണം, ഇത്ര സമയത്ത് പരീക്ഷ എഴുതണം, പരീക്ഷ എഴുതി വിജയിക്കണം. ചിലർക്കാണെങ്കിൽ വസ്തു വിൽക്കണം, ചിലർക്ക് വിവാഹം നടക്കണം, ചിലർക്ക് ഇന്ന ദിവസം വിവാഹ നിശ്ചയം നടക്കണം, ചിലർക്ക് കരാർ എഴുതണം. അങ്ങനെ പല കാര്യങ്ങളും ഓരോ ദിവസവും ആൾക്കാർ നിശ്ചയിച്ച് വെക്കാറുണ്ടല്ലേ? ജോലി കിട്ടുന്ന കാര്യം അല്ലെ എന്ത് കാര്യമായാലും ഏഹ് ഓരോരുത്തരും മുൻകൂട്ടി നിശ്ചയിച്ച് വെക്കും. അപ്പൊ നിശ്ചയിച്ച് വെച്ച് തൊണ്ണൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള പല കാര്യങ്ങളും പലർക്കും മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് ഈയിടെ ഒരു പ്രശ്നം നോക്കാൻ വന്നൊരു കുട്ടി, ഭയങ്കരമായിട്ട് ബ്രില്യൻ്റായിട്ടുള്ള കുട്ടിയാണ്. കുട്ടി ബി സി എ പഠിച്ചാണ്. ബി സി എ പഠിച്ചിട്ട് കുട്ടി വലിയ ടെക്നോ പാർക്ക് എന്നുള്ള വലിയ ഒരു സ്ഥാപനത്തിലേക്ക് ടെസ്റ്റ് എഴുതി. ഇപ്പം ടെസ്റ്റ് കുറെ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാനുള്ള മാർഗമുണ്ട്. അങ്ങനെ ടെസ്റ്റ് എഴുതിയ കൂട്ടത്തില് ഇദ്ദേഹത്തിന് കണ്ട് പരീക്ഷ എഴുതിയ കുറെ പേർക്ക് പരീക്ഷ കോപ്പി അടിച്ച് എഴുതിയ കുറച്ച് പേർക്ക് ജോലി കിട്ടി. പക്ഷെ ഈ പുള്ളിക്ക് വരുമ്പോഴത്തേക്കും ടൈപ്പ് ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റായി ടൈപ്പ് ചെയ്യുന്നുണ്ട്, അവസാനം റിസൾട്ട് വരുമ്പം ഫെയിൽ ആവുക ചെയ്യുന്നത്. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ വിഷയം വെച്ചാൽ കമ്പ്യൂട്ടറൊക്കെ മാറിയൊക്കെ നോക്കി, എന്നിട്ടൊന്നും ആൾക്ക് രക്ഷയില്ല. ആൾ പഠിക്കുന്ന സമയത്തായാലും ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ എന്തോ ഇതിനെപ്പറ്റി കണക്കിനെ പറ്റിയോ മറ്റോ എന്തോ ഒരു അധ്യാപകൻ പറഞ്ഞു. അപ്പൊ ആ കണക്ക് മറ്റുള്ളവർ ചെയ്ത് കഴിഞ്ഞ് കാണുമെന്ന് വിചാരിച്ച് ആരാദ്യം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എണീറ്റ് കൈപൊക്കി. മറ്റുള്ളവരെല്ലാം ഇദ്ദേഹത്തിനെ കണ്ട് ഭയങ്കര അത്ഭുതപ്പെട്ടു. മറ്റുള്ളവരൊക്കെ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിട്ടിരിക്കുന്ന കാര്യം ഇദ്ദേഹം പെട്ടെന്നത് സോൾവ് ചെയ്തു. അപ്പൊ അങ്ങനെ പുള്ളിക്കാരി ഇതുപോലെ വിഷയം സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ ആയിരിക്കാം, എന്തായാലും ആള് പരീക്ഷയിൽ ഫെയിലായി. ഫെയിലായി വേറെ ഒരുപാട് ഇന്റർവ്യൂവിനൊക്കെ പോയിട്ട് ആളിന് കിട്ടുന്നില്ല. ആ അവസ്ഥയിൽ പുള്ളിക്കാരുടെ പ്രശ്നം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആളിന് ഈ പറഞ്ഞ ആദ്യം എണീറ്റ് കൈ പൊക്കിയില്ല. അപ്പൊ ആ സമയത്ത് ആളിന് കണ്ണേറ് കിട്ടിയതാണ്. ഓരോരുത്തർക്കും ഓരോ വിഷയമാണ്, എല്ലാവർക്കും ഒരേ വിഷയമല്ല, എല്ലാ വിഷയങ്ങൾക്കും ഒരേ പരിഹാരവുമല്ല. അപ്പം ചിലർക്ക് കണ്ണേറ വിഷയം, ചിലർക്ക് ശത്രു വിഷയമായിരിക്കും, ചിലർക്ക് ഈ നാവേർ അങ്ങനെയുള്ള വിഷയങ്ങളായിരിക്കും, ചിലർക്കാണെങ്കിൽ ആ സമയത്ത് സമയദോഷമായിരിക്കും. പലർക്കും പല കാര്യങ്ങളാണ്. എന്നാലും മിക്കവരിലും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ശത്രുതാ വിഷയം തന്നെയാണ്. കാരണം നമ്മൾ ഒരു നല്ല കാര്യം ചെയ്യാൻ പോവുക, നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോൾ പഴയ കാലത്തൊക്കെ നിങ്ങൾ കണ്ടില്ലേ, മുനിമാരൊക്കെ തപസ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് തപസ് മുടക്കാനായിട്ട് വരും അല്ലേ? അവരെയൊക്കെ എന്താ വിളിക്കുക? രാക്ഷസന്മാരെന്ന് വിളിക്കും, അല്ലെ രാക്ഷസ സ്വഭാവമുള്ളവരെന്ന് വിളിക്കും അല്ലേ? അപ്പൊ അങ്ങനെ നമ്മളൊരു നല്ല കാര്യം നമ്മുടെ ജീവിതത്തിൽ മറ്റാർക്കൊരു ഉപകാരം, ഒരു ഉപദ്രവം ഇല്ലാത്ത, ഒരു ഉപദ്രവമായിട്ടുള്ള കാര്യം, മറ്റൊരാൾക്കൊരു ഉപദ്രവം ഇല്ലാത്തതും നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ഒരു യശസ് വരുന്ന, ഒരു ഐശ്വര്യം വരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ തടസ്സം സൃഷ്ടിക്കുന്നവരെയാണ് ഈ പറഞ്ഞ ശത്രുക്കൾ എന്ന് പറയുന്നത്. ഒരാൾക്കൊരു ശത്രുദോഷം വരുന്നു എന്ന അവസ്ഥയിൽ നമുക്ക് നമ്മൾ തന്നെയാണ് ശത്രു.
നമുക്കൊരു ബോധമണ്ഡലമുണ്ട് അല്ലേ? നമ്മളെ ചില വിവരം കെട്ട പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ എന്ത് പറയും? ബോധമില്ലാത്തവർ എന്ന് വിളിക്കും. അപ്പം നമ്മുടെ ബോധമണ്ഡലമുണ്ട്, ബോധമണ്ഡലത്തിൽ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പൊ നമ്മളെ അത് ചെയ്യിപ്പിക്കുന്ന ആരാ? ഈശ്വരന്റെ കയ്യിലെ കളിപ്പാവകളാണ് നമ്മൾ. ഈശ്വരൻ വലിക്കുന്ന ചരടിനനുസരിച്ചാണ് നമ്മൾ നീങ്ങുന്നത്. അപ്പം കറക്റ്റായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ത് വേണം? ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹം ഇല്ലെങ്കിൽ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ബോധമണ്ഡലത്തിൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള, നമുക്ക് പോയാൽ സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമായി നമ്മൾ ചിന്തിക്കുന്നത്. ഈശ്വരാനുഗ്രഹത്തോടെ, ദൈവപ്രാർത്ഥനയോടെ, ഭഗവാൻ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒരു കുറവുകളും പിഴവുകളും വരാതെ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകും. ഇപ്പം ഒരാളുടെ വസ്തു വിൽക്കും, ഒരാൾ കരാർ എഴുതി, കരാർ എഴുതി അത് ആറ് മാസം ദിവസങ്ങളും ബാക്കി നിൽക്കുക. ഇപ്പൊ ഉടനെ ആറ് മാസം ആവുന്നതിന് മുമ്പായിട്ട് എഴുത്ത് നടക്കും. ചിലപ്പോൾ ആ ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ആൾ ചിലപ്പോൾ അഡ്വാൻസ് തിരിച്ചു മേടിച്ചോണ്ട് പോവായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ അത് അഡ്വാൻസും വേണ്ട, അവർക്ക് കച്ചവടം വേണ്ട, കച്ചവടം ഉഴപ്പി പോവായിരിക്കും. ഈ പറഞ്ഞതുപോലെ ചിലപ്പം പരീക്ഷ എഴുതി കൂടെ ഉള്ളവർക്കെല്ലാം കിട്ടും, അവന് കിട്ടാതെ വരുന്ന അവസ്ഥ. അവൻ്റെ അത്രയും പോലും കഴിവില്ല, അവൻ്റെ കോപ്പി അടിച്ച് എഴുതുന്നവർ ജയിച്ചു പോകും, അവനവൻ ജയിക്കത്തില്ല. അപ്പൊ ഇതൊക്കെ പല വിഷയങ്ങളുമുണ്ട്. ഈ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ പെട്ട് കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നടക്കുമെന്ന് നമ്മൾ നൂറ് ശതമാനം നിശ്ചയിച്ച കാര്യങ്ങൾ നടക്കാതെ പോകുന്നതിൻ്റെ പിന്നിൽ കാരണങ്ങളുണ്ട്. അപ്പൊ അത് ഓർത്ത് മനസ്സ് വിഷമിച്ച് ഡിപ്രഷൻ അടിച്ച് ഡിപ്രഷന്റെ മരുന്നും കഴിച്ച് നടക്കാന്നല്ല, പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. നമ്മുടെ ബോധമണ്ഡലത്തിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവാം. നമ്മൾ അറിയേണ്ടുന്ന കാര്യമുണ്ട്, മറ്റുള്ളവർ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്, ഒരിക്കലും ഒരാളോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ദോഷമില്ല എന്നുള്ളവരോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയത്തുള്ളൂ. അവർ കേട്ട ആ വിഷയം കാണത്തില്ല, അവരിത് വേറൊരാളോട് ഡിസ്കസ് ചെയ്യും. അവരിത് അറിയുമ്പോഴാണ് നമുക്കത് വിഷയമായിട്ട് വരുന്നത്. ഒരു കാര്യം സാധിച്ച ശേഷം മറ്റൊരാളോട് പറഞ്ഞാൽ മതി. ഇപ്പൊ ജോലി ആവുന്ന വെച്ചിട്ട് ഇന്റർവ്യൂവിന് പോവാ, നാളെ ഇന്റർവ്യൂവിന് പോവാ, അത് പറയണ്ട. ഇന്റർവ്യൂവിന് പോയി ഇന്റർവ്യൂ പാസ്സായിട്ട് പറഞ്ഞാൽ മതി. ഇന്റർവ്യൂവിന് പോയി കിട്ടിയില്ല എന്നെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞത് വെറുതെ ആവില്ലേ? അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഇപ്പൊ ഒരുപാട് വസ്തുവിന്റെ കരാർ എഴുതിയിരിക്കുക, വസ്തുവിന് വിൽപ്പനയായി ഇല്ല, ഒന്നും ആവുന്നില്ല, ചിലപ്പോൾ ആയി കിടക്കുമായിരിക്കും, ഒന്നും ആവുന്നില്ല. അതായത് ഭഗവാൻ കൃഷ്ണൻ പോലും പറഞ്ഞിട്ടുണ്ട്, വലിയൊരു നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെറിയ നുണകൾ പറയാം. മഹാഭാരത യുദ്ധം നടന്ന സമയത്ത് ഒരിക്കലും കള്ളം പറയാത്ത ഒരാളിനെ കൊണ്ട് കള്ളം പറയിപ്പിച്ചു, സ്വന്തം മകൻ മരിച്ചുപോയി എന്ന് അല്ലേ? അപ്പൊ എന്ന് പറയുന്നത് പോലെ വലിയൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ വലിയൊരു നന്മയ്ക്ക് വേണ്ടി നമുക്ക് ചെറിയ നുണകൾ ആവാം എന്നുള്ള പറയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. അപ്പം നമുക്ക് ഉപദ്രവമില്ലാത്ത, മറ്റൊരാൾക്ക് ദോഷമില്ലാത്ത നുണകൾ ചെറുത് പറയാം, അതിൽ തെറ്റില്ല. എൻ്റെ വാക്കുകളല്ല, ഭഗവാന്റെ വാക്കുകളാണ്. അപ്പം ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, തീർച്ചയായിട്ടും രക്ഷ നേടാൻ പറ്റും. അപ്പം ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് റെഡി ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ അല്ലെ എന്നെ പോലെ ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ പോയി കാണുക.
ഇപ്പം എൻ്റെ അടുത്ത് വേണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയത്തില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം. ഒരു കാരണവശാലും ഒരാളുടെ ഫോണിലൂടെ ഒരു ജ്യോത്സ്യനോട് ചോദിക്കാൻ പാടില്ല. നിങ്ങളുടെ കാര്യമാണ്, നിങ്ങളുടെ കാര്യം സാധിക്കണമെങ്കിൽ ആര് ചിന്തിക്കണം? നിങ്ങൾ തന്നെ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. മറ്റൊരാൾ ചിന്തിക്കുമോ? നിങ്ങൾക്കൊരു ദോഷമാണ്, അപ്പുറത്തുള്ള ഒരാളെ നിങ്ങൾ ഗുണപ്പെട്ടോണെന്ന് വിചാരിക്കുമോ? ഒരിക്കലും വിചാരിക്കത്തില്ല. അപ്പം നിങ്ങൾ രക്ഷപ്പെടണം രീതിയിൽ തികഞ്ഞ ആത്മാർത്ഥത, നിങ്ങൾക്ക് നിങ്ങളോട് ആത്മാർത്ഥത വേണം. നിങ്ങൾക്ക് നിങ്ങളോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും, രക്ഷ നേടും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.